ശ്രീ Rudran വാരിയത്തിൻ്റെ സത്യമറിയാൻ. ആലാപനം സജികുമാർ കായംകുളം. സത്യത്തിലാരെന്നതറിയുവാനായിട്ടു സർവം ത്യജിച്ചൊരു സന്യാസിയാണ് ഞാൻ. സ്വന്തമല്ലാരുമെനിക്കിന്ന് ഊഴിയിൽ സ്വർഗത്തിലാണെൻ്റെ പരലോക ജീവിതം. സ്വർഗത്തിലാണെൻ്റെ പരലോക ജീവിതം. സത്യത്തിലാരെന്നതറിയുവാനായിട്ടു സർവം ത്യജിച്ചൊരു സന്യാസിയാണ് ഞാൻ. സ്വന്തമല്ലാരുമെനിക്കിന്ന് ഊഴിയിൽ സ്വർഗത്തിലാണെൻ്റെ പരലോക ജീവിതം. സ്വർഗത്തിലാണെൻ്റെ പരലോക ജീവിതം. സൃഷ്ടിച്ചതീശ്വരനെങ്കിലീ ഭൂമിയെ സ്രഷ്ടാവ് തന്നെ തിരിച്ചെടുത്തിടുമോ? സ്വർഗമുണ്ടെങ്കിലാ സ്വപ്നത്തിലെങ്കിലും സ്വർഗത്തിലേക്കെന്നെ കൊണ്ടുപോയിടണേ. സ്വർഗത്തിലേക്കെന്നെ കൊണ്ടുപോയിടണേ. സങ്കടമൊക്കെ പറയുവാനായെൻ്റെ സർവേശ്വരാ നീ ജനിക്കുമോ പാരിതിൽ? സർവർക്കുമൊന്നുപോൽ സ്വസ്ഥമായി കഴിയുവാൻ സ്വർഗമാക്കിയിടുവാനാകുമോ പൃഥ്വിയെ? സ്വർഗമാക്കിയിടുവാനാകുമോ പൃഥ്വിയെ? സങ്കടമൊക്കെ പറയുവാനായെൻ്റെ സർവേശ്വരാ നീ ജനിക്കുമോ പാരിതിൽ? സർവർക്കുമൊന്നുപോൽ സ്വസ്ഥമായി കഴിയുവാൻ സ്വർഗമാക്കിയിടുവാനാകുമോ പൃഥ്വിയെ? സ്വർഗമാക്കിയിടുവാനാകുമോ പൃഥ്വിയെ?